ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ വയനാട്ടിൽ നിന്ന് കൂത്തുപറമ്പുള്ള ബേബി സിനിമാസിൻ്റെ മുൻവശത്താണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബേബി സിനിമാസിൻ്റെ വിശേഷങ്ങളാണ്. K L twelve ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. ബേബി സിനിമാസിൻ്റെ റിസപ്ഷനിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ബോക്സ് ഓഫീസ് എന്നുള്ള ഒരു ടിക്കറ്റും കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു നോക്കാം. ബോസേ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് സിദിൻ.
എന്താ പേര് വരുന്നത്? സിതൻ. കുറേ വർഷമായി വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇവിടെ ത്രീ ഇയേഴ്സായി, മൂന്ന് വർഷമായി.
മൂന്ന് മൂന്ന് വർഷമായി അല്ലേ? ഓക്കെ. എങ്ങനെയാണ് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്? എങ്ങനെയാണ്?
ടിക്കറ്റ് റേറ്റ് നമ്മളിപ്പോൾ ഇവിടുന്ന് മെയിനായിട്ട് ആൾക്കാർ ഇവിടെ ടിക്കറ്റ് എടുക്കാൻ വരുന്ന സമയത്ത് ഇതൊക്കെ സ്ക്രീൻ ഉണ്ടാകുക, നമ്മൾ സീറ്റിങ് സീറ്റിംഗ് അബിലിറ്റി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആക്കിയതാണ്.
സ്ക്രീൻ ഉണ്ടാവും അല്ലേ? ഇവിടെ ഇങ്ങനെ കൊടുക്കാം അല്ലേ?
ഇപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന പോലെ സ്ക്രീൻ ടൂവിലാണ് നൂറ്ററുപത്തെട്ട് സീറ്റാണ് വരുന്നത്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഈ റെഡ് കാണുന്നതൊക്കെ ടിക്കറ്റ് സോൾഡ് ആയതും ബാക്കി വൈറ്റ് കാണുന്നതൊക്കെ ബാക്കിയുള്ളതാണ്. പിന്നെ അപ്പുറത്ത് കാണുന്നത് സ്ക്രീൻ വണ്ണിൻ്റെ തിയേറ്ററാണ്, അത് ഇരുന്നൂറ്റി പതിനാറ് സീറ്റ് വരുന്നുണ്ട്.
വൺ അല്ലേ? ഇരുന്നൂറ്റി പതിനാറ് സീറ്റ് ഉണ്ടാവും.
പിന്നെ ഒരു ടിക്കറ്റ് റേറ്റ് വരുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്. രണ്ട് സ്ക്രീനിലും സെയിം റേറ്റ് തന്നെയാണ്, സ്റ്റാൻഡേർഡ് റേറ്റ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
സെയിം കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. നിങ്ങൾക്ക് ഓൺലൈൻ സപ്പോർട്ട് ചെയ്യുന്ന ആപ്പ് ഏതെങ്കിലും
ഓൺലൈൻ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് ബുക്ക് my show വഴിയാണ്. ബുക്ക് my show വഴിയാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോം കംപ്ലീറ്റ് വരുന്നത്. നൂറ്റി മുപ്പത്തി നാല് രൂപ ഒരു ടിക്കറ്റിന് വരുന്നുണ്ട്, റേറ്റ് വരുന്നുണ്ട്.
റേറ്റ് വരുന്നല്ലേ? വേറെ നിങ്ങൾ വേറെ വാട്സപ്പ് ഗ്രൂപ്പ് അങ്ങനെ എന്തെങ്കിലും വിളിച്ച് അല്ല വിളിച്ച് ബുക്ക് ചെയ്യുന്ന
അപ്പോൾ അങ്ങനെയൊന്നുമില്ല, വിളിച്ചിട്ട് നമുക്ക് ജസ്റ്റ് എൻക്വയറി മാത്രമേ ഉണ്ടാവൂ, എൻക്വയറി മാത്രമേ ഉണ്ടാവൂ.
എൻക്വയറി
നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാം, പിന്നെ ഇവിടെ വന്നിട്ട് എടുക്കാനുള്ള രണ്ട് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ചില സമയത്ത് ഇപ്പോൾ നാളെ മറ്റന്നാളത്തെ ബുക്കിംഗ് വേണമെന്നുണ്ടെങ്കിൽ വരെ നമുക്ക് ഇവിടെ നിന്ന് കൊടുക്കും.
രണ്ട് ഓപ്ഷൻ കൊടുക്കും അല്ലേ?
ഇവിടെ വന്നിട്ട് എടുക്കാന്നുള്ള അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ടാണ് അങ്ങനെ എടുക്കുക.
ഓക്കെ. ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ എങ്ങനെ ടിക്കറ്റ് എടുക്കുന്ന സംവിധാനം?
ഇത് അതിൻ്റെ സംവിധാനമാണ് ഇവിടെ ആക്കിയിട്ടുള്ളത്. ബുക്ക് my ഷോൻ്റെ തന്നെ ടീം വന്നിട്ട് ചെയ്തതാണിത്.
ആ,
ഇപ്പോൾ നോർമൽ പ്രിൻ്ററാണ്, പിന്നെ ഇതിൻ്റെ സിസ്റ്റം ഉണ്ട്, ഇതിൻ്റെ അകത്ത് ബേസ് ചെയ്തിട്ടാണ് സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഓക്കെ.
പിന്നെ സ്കാനർ ഇവിടെയാണ്. നമ്മൾ ടിക്കറ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്യു ആർ കോഡ് വരും.
അതെ,
ആ ക്യു ആർ കോഡ് ഈ സ്കാനറിൽ കാണിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് സ്പോട്ടിൽ അപ്പോൾ ടിക്കറ്റ് വരും. ഒരു ജസ്റ്റ് ഒരു ടു ഓർ ത്രീ സെക്കൻഡ് അത്രേ വരും, അത്രേ.
ടിക്കറ്റ് അത്ര വരും. അപ്പോൾ ഇങ്ങനെയാണ് ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ baby cinemas the big screen thrill എന്നുള്ളൊരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ box office two K Dolby digital, പിന്നെ ഹാർക്ക്നെസ്സിൻ്റെ പിന്നെ സ്ക്രീനും കാര്യങ്ങളൊക്കെ ത്രീ ഡി ആണ്. മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ത്രീ ഡി ആണ് ഒരു സ്ക്രീന്. ഏറ്റവും കൂടുതൽ സ്പെഷ്യലൈസേഷൻ ചെയ്തിരിക്കുന്നത് ത്രീ ഡിയിലാണ്. പിന്നെ അതുപോലെ ബുക്ക് my show ആണ് ആപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെയാണ് ഈ ഫ്രണ്ട് റിസപ്ഷൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കളിക്കുന്ന സിനിമയുടെ കൽക്കി, അതായത് ഉള്ളൊഴുക്കുന്നുള്ള സിനിമേൻ്റെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ വന്നിരുന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യാനുള്ള ഒരു ചെറിയ സീറ്റും അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും മരത്തിലാണ് പണിതിരിക്കുന്നത്. ആ ഒരു രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സീറ്റും കാര്യങ്ങളൊക്കെയാണുള്ളത്. പിന്നെ ഇവിടെ ഏറ്റവും എടുത്ത് കാണാവുന്നുള്ളത് വെച്ചാൽ ഒരു പെയിൻറ്റിങ് വർക്കാണ്. വളരെ മനോഹരമായ രീതിയിലൊരു പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളൊക്കെ ഈ റിസപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള റിസപ്ഷനാണ്. അധികം വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത വളരെ മനോഹരമായിട്ടും അതേപോലെ നല്ല സിമ്പിളായിട്ടുള്ള റിസപ്ഷനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതേപോലെ വളരെ മനോഹരമായ രീതിയിൽ തന്നെ വൃത്തിയിൽ തന്നെയാണ് ഇവിടെ ടൈൽസൊക്കെ പാകിയിട്ടുള്ള റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നേരെ ഉള്ളോട്ട് കടക്കാം. ഇപ്പോൾ ഇവിടെ ഉള്ളോട്ട് കടന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ക്യൂട്ടായ ചെറിയൊരു കഫ്തീരിയയും കാര്യങ്ങളൊക്കെ കാണാം. ഈ കഫ്തീരിയയിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ പിന്നെ ചിക്കൻ റോൾ, അതേപോലെ പപ്സ്, അതേപോലെ എല്ലാ ഐറ്റംസും ഇവിടെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ലേസ് ഉണ്ട്, ചിപ്സ് ഉണ്ട്. ലേസിൻ്റെ പാക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലേസിൻ്റെ അമ്പത് രൂപയാണ് ലേസിൻ്റെ ചാർജ് വരുന്നത്. അതേപോലെ തന്നെ പോപ്കോൺ ഉണ്ട്. എല്ലാവർക്കും കോമൺ ആയിട്ട് ഇഷ്ടപ്പെടുന്ന പോപ്കോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ ഒരാളുണ്ട്, ചോദിച്ചു നോക്കാം. ബോസേ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നല്ലേ? എന്താ പേര് വരുന്നത്?
നീരജ്.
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 കുറേ ആയോ ഇവിടെ?
ഞാനൊരു മൂന്ന് നാല് മാസമായിട്ടുള്ളൂ.
മൂന്നാല് മാസമായി. ഓക്കെ, എങ്ങനെയുണ്ട് കഫ്തീരിയൊക്കെ? അടിപൊളിയാണോ?
നല്ല അടിപൊളിയാണ്.
അടിപൊളിയാണല്ലേ? ഇങ്ങനെ റീസണബിൾ റേറ്റ് ആണോ എല്ലാത്തിനും?
ആ, അതെ അതെ.
ആണല്ലേ? എന്തൊക്കെയല്ലേ ഇവിടെ?
ഇവിടെയുള്ളത് പോപ്കോണ്, പിന്നെ മാക്സ്വിറ്റ, ലേസ്, അതുപോലെ കപ്പ, അതെല്ലാം ഇവിടുത്തെ ഐറ്റംസ് തന്നെയാണ്.
കപ്പ
പിന്നെ ചക്രം.
എല്ലാം ഉണ്ടല്ലേ? കൂത്തുപറമ്പിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോ?
കൂത്തുപറമ്പിലെ സ്പെഷ്യൽ ഐറ്റംസാണ് ബേബിയിലെ സാധനങ്ങൾ. ആ ആ
സാധനങ്ങളല്ലേ? ഓക്കെ, ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് ഈ ലേസും കാര്യങ്ങളൊക്കെ വരുന്നല്ലേ?
ഇതുണ്ട്, ഡോണറ്റ് ഉണ്ട്, അങ്ങനെ പഫ്സ്, ചിക്കൻ റോൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
എല്ലാ സംവിധാനമുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്രയാണ്, ഇത്രയും സാധനങ്ങളാണ് ഈ കഫ്തീരിയയിൽ വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് സ്ക്രീൻ വണ്ണും സ്ക്രീൻ ടു ആണ് ഇവിടുത്തെ പ്രത്യേകത വരുന്നത്. സ്ക്രീൻ വണ്ണും സ്ക്രീൻ ടൂവും ഈ ഒരു സൈഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്ക്രീൻ വണ്ണിൻ്റെയും സ്ക്രീൻ ടുവിൻ്റെയും വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ സ്ക്രീൻ വണ്ണിലേക്കും സ്ക്രീൻ ടൂവിലേക്കും പോവുകയാണ്. ഇതാണ് സ്ക്രീൻ വണ്ണിൻ്റെയും സ്ക്രീൻ ടുവിൻ്റെയും വഴിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെയാണ് സ്ക്രീൻ വണ്ണ് വരുന്നത്, തൊട്ടപ്പുറത്താണ് സ്ക്രീൻ ടു വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കുമ്പോൾ രണ്ടാൾക്കാരുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ എന്താ പേര് വരുന്നത്?
രാജു.
രാജു, സെക്യൂരിറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്നത്.
ആ, സെക്യൂരിറ്റി ആയിട്ട്.
ചേച്ചി എന്താ പേര് വരുന്നത്?
ബിന്ദു.
മഞ്ജു.
ബിന്ദു.
ബിന്ദു. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ, ഇവിടെ എത്ര കാലമായി വർക്ക് ചെയ്യുന്നത്?
ഇവിടെ എട്ട് വർഷമായി.
എട്ട് വർഷമായി. ഇവിടെ നമ്മൾ നോക്കുമ്പം അടിപൊളി വൃത്തിയിലാണ് കൊണ്ടു നടക്കുന്നത്. ഏ അപ്പോൾ ചേച്ചി മാത്രമേ ഉള്ളൂ, വേറെ ആരെങ്കിലും ഉണ്ടോ?
അല്ല, വേറെ ആളുണ്ട്.
സ്ക്രീൻ വണ്ണിൻ്റെയും സ്ക്രീൻ ടുവിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം കാണുന്നുണ്ട്. നമുക്ക് ചേച്ചിയോടൊന്ന് ചോദിച്ചു നോക്കാം. ചേച്ചി, ഈ സ്ക്രീൻ വണ്ണിൻ്റെയും സ്ക്രീൻ ടുവിൻ്റെ ഇടയ്ക്ക് കുറച്ച് ആൾക്കാർക്ക് ഇരിക്കാൻ പാകത്തിനുള്ള ഒരു സംഭവം സെറ്റപ്പ് വെച്ചിട്ടുണ്ടോ? അതിൻ്റെ ഉദ്ദേശം?
ഫാമിലി വന്നാൽ ഇരിക്കാനാണ്.
അപ്പം സ്ക്രീൻ വണ്ണിൻ്റെയും സ്ക്രീൻ ടുവിൻ്റെ ഇടയ്ക്ക് ഫാമിലി ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാനും ഇരിക്കാനൊക്കെ ഉള്ള ഒരു സംവിധാനമാണ്. സാധാരണ തിയേറ്ററിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള മരത്തിനെ കൊണ്ടുള്ള സീറ്റിംഗ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതും വളരെ മനോഹരമായി നല്ല നീറ്റ് ആൻഡ് ക്ലീനിലാണ് ഇവിടെ കൊണ്ടു നടക്കുന്നത്. അത്രയും അടിപൊളിയായിട്ടാണ് baby cinemas ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മളങ്ങനെ കൂത്തുപറമ്പിലെ ബേബി സിനിമാസിലെത്തിയിരിക്കുകയാണ്. ബേബി സിനിമാസിലെ സ്ക്രീൻ വണ്ണിൻ്റെ ഉള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് സ്ക്രീൻ വണ്ണും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്കിനി ഓരോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ബേബി സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണിൽ നമുക്ക് ഫസ്റ്റ് സ്ക്രീനെ കുറിച്ച് തന്നെ തുടങ്ങാം. Welcome to Baby Cinemas the big screen thrill എന്നുള്ള ഒരു എംബ്ലത്തോടു കൂടിയാണ് ഇവരെ സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നത്. സ്ക്രീനിൻ്റെ സൈസ് എന്ന് പറയുന്നത് മുപ്പത്താറ് അടിയാണ് സ്ക്രീനിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല മനോഹരമായ ഒരു സ്ക്രീനാണ്. അടിപൊളി ടു കെ പ്രൊജക്ഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ക്രീനാണ് ബേബി സിനിമാസിലെ സ്ക്രീൻ വൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്ക്രീൻ വണ്ണിലെ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ബ്രൗൺ കളറുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ ലൈറ്റിൻ്റെ ഷെയ്ഡിൽ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ സീറ്റിൽ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പതിനാറ് സീറ്റുകളാണ്, പുഷ് ബാക്ക് സീറ്റുകളാണ് വരുന്നത്. ഇരുന്നൂറ്റി പതിനാറോളം പുഷ് ബാക്ക് സീറ്റുകളാണ്. നമുക്കിരുന്ന് നല്ല സിനിമ കാണാൻ പാകത്തിനുള്ള പുറകോട്ട് നല്ല സപ്പോർട്ടും ഹെഡ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെയുള്ള ആ രീതിയിലുള്ള പുഷ് ബാക്ക് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ സീറ്റിൻ്റെ സൈഡിൽ ഈ ഒരു സൈഡിൽ ഓരോ സീറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എംബ്ലവും കാര്യങ്ങളൊന്നും ഇവിടെ കൊടുത്തില്ല. സാധാരണ തിയേറ്ററിൽ കാണുന്ന പോലെ എംബ്ലവും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇരുന്നൂറ്റി പതിനാറോളം വരുന്ന പുഷ് ബാക്ക് സീറ്റുകളാണ് ഈ സ്ക്രീൻ വണ്ണിൽ. അപ്പോൾ സ്ക്രീൻ വണ്ണിലെ സൗണ്ട് സിസ്റ്റത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓഡിയോ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് സ്പീക്കറുകളെല്ലാം ജെ ബി എൽ എന്ന കമ്പനിയുടെ സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സെവൻ പോയിൻറ്റ് വൺ സറൗണ്ടാണ് ഈ സ്ക്രീൻ വണ്ണിൻ്റെ പ്രത്യേകത. ഈ വാളിൽ നോക്കി ചുമര നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു സൈഡിൽ തന്നെ നാലോളം സ്പീക്കറുകളാണ് വെച്ചിരിക്കുന്നത്. പുറകിലും നാല് സ്പീക്കറുണ്ട്. അങ്ങനെ സെവൻ. പിന്നെ സ്ക്രീൻ വണ്ണിലെ ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ നമുക്ക് തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ കാണുന്ന വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ടൈൽസ്, നല്ല മനോഹരമായ രീതിയിലുള്ള ടൈലും കാര്യങ്ങളൊക്കെ ഇവിടെ പതിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓരോ സീറ്റിൻ്റെ നേരെ തന്നെ ഇപ്പോൾ J one twenty three, J one I one twenty three അങ്ങനെ ഓരോ സീറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ എൽ ഇ ഡി ബൾബുകൾ, ഒരു ഗ്രീൻ എൽ ഇ ഡി ബൾബുകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ടാണ് ഈ ടൈൽസിൽ ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതേപോലെ തൊട്ട് മേ മുകളിൽ നമുക്ക് കാണുന്ന രീതി എന്ന് പറയുന്നത് ഒരു ബ്രൗൺ കളർ നിറത്തിലുള്ള ഒരു ഇൻറ്റീരിയറിൻ്റെ വേറൊരു ഭാഗമാണ് കാണുന്നത്. അവിടെ ആ ഒരു ഇതിൽ തന്നെയാണ് സ്പീക്കറുകൾ ഒക്കെ ആ ഉള്ളിലോട്ട് ഇറക്കി വെച്ചിരിക്കുന്നത്. ആ രീതിയിലാണ് ജെ ബി എല്ലിൻ്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഒരു പ്രത്യേക ഡിസൈനിലാണ് അവർ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ ഡിസൈനുള്ളിൽ തന്നെ എൽ ഇ ഡി ബൾബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സീലിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ ഒരു നമ്മൾ കോമൺ തിയേറ്ററിൽ കാണുന്ന പോലെ തന്നെയുള്ള സീലിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ചെറിയ ചെറിയ എൽ ഇ ഡി ബൾബുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഈ വൃത്തിയുടെ കാര്യത്തിൽ അടിപൊളിയാണ്. താഴെ ഫ്ലോർ നോക്കുകയാണെങ്കിൽ നല്ല മനോഹരമായ ടൈലൊക്കെ പതിച്ചിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. സാധാരണഗതിയിൽ കാർപ്പറ്റും കാര്യങ്ങളൊക്കെയാണ് കണ്ടുവരാറ്. ഇതിന് അതിന് പകരം ടൈൽസും കാര്യങ്ങളൊക്കെ ഒരു ഗ്രേ കളറുള്ള ടൈൽസും കാര്യങ്ങളൊക്കെയാണ് പതിച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ബേബി സിനിമാസിൻ്റെ സ്ക്രീൻ ടൂവിലാണ് നിൽക്കുന്നത്. നമുക്കിവിടെ സീനിയർ ടെക്നീഷ്യൻ ഉണ്ട്, നമുക്ക് പരിചയപ്പെടാം. ബോസേ നമസ്കാരം, എന്താ പേര് വരുന്നത്?
എൻ്റെ പേര് രാജേഷ്.
രാജേഷ്. വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
അടുത്ത് വേങ്ങാടാണ്.
വെങ്ങാടാണല്ലേ. കുറേ വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നത്?
ഇവിടെ ഏഴ് വർഷമായി.
ഏഴ് വർഷമായി
പക്ഷേ ഇരുപത്തി അഞ്ച് വർഷത്തോളമായി ഈ ഫീൽഡിൽ.
ഈ ഫീൽഡിലല്ലേ?
അതെ അതെ.
ഓക്കെ.
നേരത്തെ പതിനേഴ് വർഷത്തോളം കോട്ടയത്തായിരുന്നു.
കോട്ടയത്ത്. ചേട്ടാ, നമുക്ക് ഈ സ്ക്രീൻ ടൂവിൽ എത്ര സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്?
സ്ക്രീൻ ടൂവിൽ നൂറ്റി അറുപത്തെട്ട് സീറ്റാണ്.
നൂറ്ററുപത്തെട്ട് സീറ്റാണ് വരുന്നത്.
അതെ അതെ. ആ, Push back സീറ്റാണ്.
നൂറ്ററുപത്തെട്ട് push back seat. Okay. എത്ര എമൗണ്ട് അറിയോ?
ഇവിടെ ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ റേറ്റ് ഇവിടെയാണ്, നൂറ്റി പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്.
നൂറ്റി പത്ത് രൂപയാണ് Ticket charge.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഒരു തിയേറ്ററിലേക്ക് പിന്നെ സിനിമ കാണാൻ വരുമ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ശബ്ദ സംവിധാനത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ സ്പീക്കറൊക്കെ ഏതാ വരുന്നത്?
Speaker J B L, sound system seven point one Dolby.
J B എല്ലിൻ്റെ
അതെ.
ഡോൾബിയാണ് വരുന്നത്. പിന്നെ സീറ്റ് തന്നെ നോക്കുകയാണെങ്കിൽ ബേബി സിനിമാസ് എന്നൊക്കെ എഴുതിയ എംബ്ലവും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Baby cinemas the big screen thrill എന്ന് എഴുതിയുള്ള ഒരു എംബ്ലവും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വളരെ വൃത്തി തന്നെയാണ് ഇവിടെ കൊടു കൊണ്ട് നടക്കുന്നത്. അതുപോലെ പുഷ് ബാക്ക് സീറ്റാണ് വരുന്നത്. ഈ സീറ്റിൻ്റെ ഹെഡ് സപ്പോർട്ടൊക്കെ അടിപൊളിയായിട്ടാണ്. ഡയറക്റ്റ് സ്ക്രീനിലേക്ക് ഫ്രണ്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ഡയറക്റ്റ് സ്ക്രീനിലേക്ക് എല്ലാ നല്ല വൃത്തി തന്നെ കാണാൻ പാകത്തിനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബേബി സിനിമാസിൽ നമ്മൾ വേറെ തിയേറ്ററിലൊക്കെ കണ്ടുവരാത്ത രീതിയിലുള്ള ഒരു പ്രത്യേകതയുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് അധിക തിയേറ്ററിലും വഴി നടുക്ക് കൂടെ ഉണ്ടാവുക. പക്ഷേ ഈ തിയേറ്ററിന് മൂന്ന് വഴികളുണ്ട്. ആ ചുമൻ്റെ സൈഡിൽ കൂടെ അവസാന റോയിൽ കൂടെയും വഴിയുണ്ട്. അതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ആ റോയിൽ കൂടെയും വഴിയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വളരെ പ്ലസ് പോയിൻറ്റോട് കൂടിയ ഒരു സംഭവമാണ് ഈ ഈ മൂന്ന് തരത്തിലുള്ള വഴികളും ഒരു തിയേറ്ററിൽ വരിക എന്ന് പറയുന്നത്. കാരണം എന്ന് പറയുന്നത് നമ്മുടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കുറച്ചും കൂടെ നല്ല വൃത്തിയോട് കൂടി ആവുകയും ചെയ്യും. അതേപോലെ ഓഡിയോ സിസ്റ്റം നമുക്ക് വളരെ വ്യക്തമായി കേൾക്കാവുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഒരു ഓഡിറ്റോറിയത്തിൽ മൂന്ന് തരത്തിലുള്ള വഴി എന്ന് പറയുന്നത്. ഈ പുതിയ എല്ലാ തിയേറ്ററിലും ഈ നടുക്ക് കൂടെയുള്ള ഒറ്റ വഴി മാത്രമേ കാണാറുള്ളൂ. ഈ ഒരു തിയേറ്ററിൽ രണ്ട് സ്ക്രീനിലും മൂന്ന് വഴികളുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ല സൗണ്ട് ക്ലാരിറ്റിയും ഓഡിയോ സിസ്റ്റം നമുക്ക് ഇരുന്ന് സിനിമ സിനിമ കാണാൻ പാകത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ സ്ക്രീൻ ടൂവിലുണ്ട്. അടുത്തത് നമ്മൾ സൗണ്ട് സിസ്റ്റത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജെ ബി എല്ലിൻ്റെ സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമ്മൾ സാധാരണഗതിയിൽ ഈ വാളിൽ ചുമരിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജെ ബി എല്ലിൻ്റെ സ്പീക്കറുകൾ ഇങ്ങനെ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് കാണാം. പക്ഷേ ഇത് നേരെ അതിന് പുറമേ ആയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിരിക്കുന്ന രീതിയിലാണ് ജെ ബി എല്ലിൻ്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ എ സിൻ്റെ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. തൊട്ട് മേലെ ഒരു പ്രത്യേക ഡിസൈനിൽ എൽ ഇ ഡി ബൾബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ ബാക്കി നല്ല കോമൺ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിലാണല്ലോ ഇതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനുകളൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നത്. അത് വളരെ മനോഹരമായിട്ട് തന്നെ ഒരു നീറ്റായ രീതിയിൽ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബേബി സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെയും സ്ക്രീൻ ടൂവിൻ്റെയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതാണ് വരുന്നത്. സ്ക്രീൻ വണ്ണിൽ കൽക്കി എന്ന സിനിമയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയാണ് സ്ക്രീൻ വണ്ണിൻ്റെയും സ്ക്രീൻ ടൂവിൻ്റെയും അകത്തുള്ള വിശേഷങ്ങൾ. നമുക്ക് ബാക്കി പ്രൊജക്ടർ റൂമിൻ്റെയും കാര്യങ്ങളൊക്കെ നമുക്ക് പോയി നോക്കാം.
Kansas is full of good men. I don't want to be a good man. I want to be a great one.
Am I dreaming?
നമ്മൾ നോക്കുന്ന സമയത്ത് ക്രിസ്റ്റീൻ്റെ ടു കെ പ്രൊജക്ഷനാണ് അവിടെ ഉള്ളത്. ടു ക്രിസ്റ്റിയുടെ C P double two one five എന്ന മോഡൽ വരുന്ന ക്രിസ്റ്റിയുടെ ടു കെ പ്രൊജക്ടറാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇവരെ സിനിമ സപ്ലൈ എന്ന് പറയുന്നത് നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ യു എഫ് ഒ എന്ന് പറഞ്ഞ കമ്പനിയാണ് സിനിമേൻ്റെ കാര്യങ്ങളൊക്കെ ഹാർഡ് ഡിസ്കും കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത്, കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത്. അതേപോലെ തന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ പിന്നെ ഡോൾബിയുടെ സി പി സെവൻ ഫിഫ്റ്റി എന്ന് പറയുന്ന മോഡലാണ്. Five point one seven point one ഒക്കെ വർക്ക് ചെയ്യുന്ന തരത്തിലുള്ള പ്രോസറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ക്രൗൺ എന്ന കമ്പനിയാണ് വരുന്നത്. D S I two thousand എന്ന് പറയുന്ന മോഡലാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രൊജക്ട് റൂമിൻ്റെ വിശേഷങ്ങളൊക്കെ. പിന്നെ അതേപോലെ ത്രീ ഡി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു നോക്കണം. ജസ്റ്റ് ത്രീ ഡി സിനിമ ഇടാൻ പോവുകയാണ്. ത്രീ ഡി സിനിമ ഇടുമ്പം എങ്ങനെയാണ് ത്രീ ഡിയുടെ ലെൻസ് ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് പോകുന്നത് നമുക്ക് കാണാം. നമ്മൾ അത് ഇതുവരെ എടുത്തില്ല, എടുക്കാത്തൊരു സംഭവമാണ്. ഇപ്പോൾ രാജേട്ടൻ ഒരു ത്രീ ഡി ഫിലിം ചെയ്യാൻ പോവുകയാണ്. ഇത് ഇങ്ങനെയാണ് ഓട്ടോമാറ്റിക്കലി ത്രീ ഡി സിനിമ പ്രവർത്തിക്കുന്ന സമയത്ത് ലെൻസ് ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് പോകുന്നത്. ഈ ഈ രീതിയിലാണ് സിനിമയും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത്, ത്രീ ഡി ഫിലിം വർക്ക് ചെയ്യുന്നത്. നമുക്ക് പ്രൊജക്ടർ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് തിയേറ്ററിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ഒരു രീതിയാണ്. ഈ രീതിയിലാണ് ത്രീ ഡി ഫിലിം നമുക്ക് പ്രൊജക്ടർ റൂമിനുള്ളിൽ നിന്ന് നോക്കി കാണുന്നത്. പ്രൊജക്ടറിൻ്റെ ലെൻസിലേക്ക് ത്രീ ഡിയുടെ ആ എക്യുപ്മെൻറ്റ് തനിയെ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യുന്നതാണ്. ഈ രീതിയിലാണ് ത്രീ ഡി ഫിലിം വർക്ക് ചെയ്യുന്നത്. ഈ ബേബി സിനിമാസിൽ പാർക്കിംഗ് എങ്ങനെയാണ് സംവിധാനം വരുന്നത്? പാർക്കിംഗ്
പാർക്കിങ്ങിൻ്റെ ഇത് ഈ പുറമേയുള്ള ഈ സൈഡ് വരുന്നത് കംപ്ലീറ്റ് ബൈക്ക് പാർക്കിങ്ങിന് വരുന്നതാണ്.
ബൈക്ക് പാർക്കിംഗ്
പിന്നെ ഇവിടുന്ന് അപ്പുറത്ത് നമ്മുടെ എൻട്രി സൈഡിൽ വരുന്നിടത്താണ് കാർ പാർക്കിങ്ങിന് വരുന്നത്.
കാർ പാർക്കിംഗ് വരുന്നത്
ഒരു പത്ത് പതിനഞ്ചോളം കാറുകൾക്ക് ഒരുമിച്ച് പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാവും. പിന്നെ ബൈക്കിന് ടൗണിൻ്റെ നടുക്ക് തന്നെയാണ്.
ടൗണിൻ്റെ നടുക്കന്നെ ടൗണിൻ്റെ നടുക്കന്നായിരുന്നു.
അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവർക്കും കണ്ടുപിടിക്കാനും പറ്റും. വേറെ ഉള്ളോട്ടേക്കുള്ള റോഡുകളൊന്നും കയറാൻ വേണ്ട.
ശരിയാണ്.
ടൗണിൽ തന്നെയുള്ള സ്ഥലത്ത് സൈഡിൽ തന്നെയുള്ള തിയേറ്ററുകളാണ്. പിന്നെ
അപ്പോൾ ഒരു പുതിയൊരാൾ പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
Kannur റോഡ് baby cinemas എന്ന് വെച്ചാൽ ആരും പറഞ്ഞു തരും, ആരും പറഞ്ഞു തരും.
അപ്പോൾ ആരും പറഞ്ഞു. ഓക്കെ, നിങ്ങൾക്ക് വേറെ സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ? എങ്ങനെ
ഉണ്ട്, ബേബീൻ്റെ തന്നെ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, പിന്നെ ബേക്കേഴ്സ് ഉണ്ട്, കൂൾ ബാർ ഉണ്ട്. ടൗണിൽ തന്നെ koothuparambu തന്നെ രണ്ട് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട് ബേബീൻ്റെ, പിന്നെ രണ്ട് കൂൾ ബാർ ഉണ്ട്, ബേക്കേഴ്സ് ഉണ്ട്.
ഒരു ഫേമസ് സ്ഥാപനം തന്നെയാണ്.
ഫേമസ് ആണ് കൂത്തുപറമ്പിലെ മെയിനായിട്ടുള്ളത് ബേബി തന്നെയാണ്.
ഒരു ഫാക്ടറി ഫാക്ടറി ഇപ്പോൾ ഓപ്പൺ ആവുന്നുണ്ട്, വലിയ വെളിച്ചം.
ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ബേബീൻ്റെ ഒരു വലിയൊരു ഫാക്ടറി ഓപ്പൺ ആവുന്നുണ്ട്. അതായത് നമ്മുടെ ഈ കടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു എത്രയോ കണക്കിന് ഏക്കർ കണക്കിന് വരുന്ന സ്ഥലമാണ്.
ഓൾറെഡി പുറക്കളൊന്നുണ്ട്, പക്ഷെ ഒന്നുകൂടി ഇപ്പോൾ ഓപ്പൺ ആവുന്നുണ്ട്.
ആണല്ലേ. പിന്നെ ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇത് രണ്ടായിരത്തി പതിനാറിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇതിന് മുന്നേ ഇവിടെ തിയേറ്റർ ഉണ്ടായിരുന്നത് ഈ സെയിം ബിൽഡിങ്ങിൽ തന്നെ വേറെ ഒരു തിയേറ്ററിൻ്റേതായിരുന്നു, ഷൈല ടാക്കീസ് എന്നായിരുന്നു അതിന് പറയുക. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഇവിടെയൊക്കെ വന്ന് സിനിമ കണ്ടത്. ഓലപ്പുരയൊക്കെ എന്ന് പറയൂലേ, അതുപോലത്തെ തിയേറ്ററായിരുന്നു. അവിടെ നിന്നിട്ട് ബേബി എന്ന് പറയുന്ന നമ്മുടെ മുതലാളിയുണ്ട്, നമ്മുടെ നിതീഷ് രാജൻ എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ അവർ തിയേറ്റർ എടുത്തു, ഏറ്റെടുത്തു. പിന്നെ അതിന് ശേഷം ഭയങ്കര വിജയമായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ ഇപ്പോഴത്തെ ഇറങ്ങിയ സിനിമ ഒക്കെ നല്ല.
ഓ, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. നമ്മളെ ഒന്നാമത് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ ക്ലീൻനെസ് ആയാലും എല്ലാം തന്നെ അത്രയും പെർഫെക്റ്റ് ആയിരിക്കും. എല്ലാവർക്കും ഇഷ്ടമൊക്കെയാണ് ഇവിടെ. വേറെ സ്ഥിരമായിട്ട് വരുന്നവർ, സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് തന്നെയുണ്ട് ഇവിടെ. വേറെ എവിടെയും പോകാതെ തന്നെ ഇവിടെ തന്നെ വരുന്നത്, ദൂരെ വഴിക്കുന്നൊക്കെ വരുന്നവരുണ്ട്. ഇത് മട്ടന്നൂരും തലശ്ശേരിയൊക്കെ തിയേറ്റർ ഉണ്ടായിട്ട് ഇവിടെ koothuparambu വന്നിട്ട് സിനിമ കാണുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്.
അപ്പോൾ ഇവിടെ ഒരാൾ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. നമുക്ക് ഈ തിയേറ്ററിൻ്റെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ ഒരു മിനിറ്റ് വേണം. ഇതിന് മുന്നേ ഇവിടെ സിനിമ കാണാൻ വന്നിട്ടുണ്ടോ?
ആ, വന്നു, ഇതിന് മുന്നേ വന്നിന്.
ആണല്ലേ. ഏതാ സിനിമ അവസാനം കണ്ടേ?
ലാസ്റ്റ് കണ്ട ഇത് കൽക്കിയാണ്ട്.
കൽക്കിയ. എങ്ങനെയുണ്ട് സൗണ്ട് സിസ്റ്റം ഒക്കെ?
സൗണ്ട് സിസ്റ്റം അടിപൊളിയാണ്.
അടിപൊളി. പിക്ചർ ക്വാളിറ്റിയോ?
ആ, ഓ അടിപൊളി.
അടിപൊളിയാണ്.
ആ, അടിപൊളിയാണ്.
അങ്ങനെ ഫ്രണ്ട്സുമായിട്ടാണോ സിനിമ കാണാൻ വരുന്നത്, എങ്ങനെ ഫാമിലി ആയിട്ടാണോ?
നമ്മൾ ഫാമിലിയായിട്ടും വരുന്നുണ്ട്, ഫ്രണ്ട്സായിട്ടും വരുന്നുണ്ട്.
ആണല്ലേ.
ആ, സുനീർ.
എന്താ പേര് വരുന്നത്? ഇവിടെ അടുത്ത് തന്നെ വീട്.
ആ, ആറാം മൈലാ വീട്.
അപ്പം നമ്മൾ ബേബി സിനിമാസിൻ്റെ സ്ക്രീൻ വണ്ണിൻ്റെയും സ്ക്രീൻ ടുവിൻ്റെയും വിശേഷങ്ങളൊക്കെ ഇതാണ്. സ്ക്രീൻ വണ്ണും സ്ക്രീൻ ടു എന്ന് പറയുന്നത് ടു കെ പ്രൊജക്ഷൻ ആണെങ്കിലും സൗണ്ട് സിസ്റ്റത്തിലും ക്ലാരിറ്റിയിലും അടിപൊളിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ബേബി സിനിമാസിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. പുതിയൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം.